ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള വലിയൊരു പുഴയാണ് കേട്ടോ. പാറക്കുണ്ട് എന്ന് ഒരുപാട് പേരിൽ അറിയപ്പെടുന്ന ഒരു പുഴയാണ് കേട്ടോ ഇത്. ഇവിടെ ഞാൻ ഒരുപാട് കുളിച്ചിട്ടും ചാടിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് മീനൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ ഇവിടെ. ഇവിടുത്തെ മെയിൻ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഫുൾ പാറയാണ്. ഈ വെള്ളത്തിൻ്റെ അടിയിലൊക്കെ പാറയാണ് കേട്ടോ. നല്ല ആഴത്തിലുള്ള പാറയാണ്. ഇപ്പം മഴ പെയ്ത കാരണം എല്ലായിടത്തും വെള്ളം കൂടിയിട്ടുണ്ട് കേട്ടോ. ആ കാണുന്ന സ്ഥലങ്ങളൊക്കെ ഇപ്പോൾ നല്ല കുണ്ടാണ്. രണ്ടായിരത്തി പതിനെട്ട് പ്രളയത്തിലൊക്കെ ഈ പാറകളൊക്കെ മൂടിയിരുന്നു കേട്ടോ വെള്ളം വന്നുകൊണ്ട്. ഇവിടെ നല്ല ഒഴുക്കുണ്ട് കേട്ടോ, പൊടി ഒഴുക്കുമുണ്ട്, നല്ല മേലൊഴുക്കുണ്ട്. ഇവിടെ ഇപ്പോൾ കുട്ടികൾ ഇപ്പോഴും ചാടാറുണ്ട് കേട്ടോ. ഇവിടെ ഒരുപാട് വലിയ വലിയ മീനുകളൊക്കെ ഇറങ്ങുന്ന സമയമാണ് കേട്ടോ ഇപ്പോഴൊക്കെ. ഇപ്പോഴൊക്കെ ഒരുപാട് ചൂണ്ടൽ പിടുത്തക്കാരും വലയിടുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഉച്ച വരെ അവരായിരുന്നു. ഇപ്പോഴാണ് കേട്ടോ അവർ പോയത്. പാറകൾക്കൊക്കെ നല്ല തെന്നി വീഴാനുള്ള ചാൻസ് ഉണ്ട്. പാറകൾ നമ്മളവിടെ നിന്ന് നല്ല വഴിക്ക് പോകുന്നതാണ് കേട്ടോ. ഒരുപാട് മീനുകളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. വെള്ളം ആദ്യം വന്നപ്പോൾ ഫുൾ കലക്കം വെള്ളമായിരുന്നു കേട്ടോ. ഇപ്പോൾ കുറച്ച് കുറച്ച് തെളിഞ്ഞ് വരുന്നുണ്ട്.
വെള്ളം വെള്ളം ഇവിടേക്ക് എത്തൂല.
ഇതാണ് കേട്ടോ അവിടെ അവിടെയൊക്കെ നല്ല ഒഴുക്കാണ് ആ തലക്കൊക്കെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. വീഡിയോ എടുക്കുന്ന സമയത്ത് ചീവീടിൻ്റെ ഒരു ശബ്ദമുണ്ട് കേട്ടോ ഒരുപാട്. ഇവിടെ പാറകളിൽ നിന്നാണ് കേട്ടോ തിരുമ്പാറുള്ളത്. നല്ല ഇവിടെ നിന്നൊക്കെ നിരങ്ങി താഴോട്ട് പോകാനൊക്കെ നല്ല രസമാണ് കേട്ടോ. ഇത് പുഴേൻ്റെ സൈഡിലുള്ള നല്ല പച്ചപ്പ് നിറഞ്ഞ ഒരു കാഴ്ചയാണ് കേട്ടോ, നല്ല മനോഹരമായ.
പുഴയുടെ ഈ ഭാഗത്തൊക്കെ നല്ല മീനുകളുണ്ട് കേട്ടോ ഇപ്പോഴും. ഇപ്പോഴും ഈ സൈഡിലൊക്കെ ചെറിയ ചെറിയ ഓട്ടകളൊക്കെ ഉണ്ട്, അഥവാ ചെറിയ ചെറിയ കുഴികൾ. ആ കുഴിയിലൊക്കെ വെള്ളം നിൽക്കാറുണ്ട് കേട്ടോ. ഇപ്പോൾ വീട്ടിൽ വന്ന് നോക്കുമ്പോൾ നല്ല മഴയാണ് കേട്ടോ. നമ്മൾ ഇത്രയും നേരം പുഴയിലായിരുന്നു, അപ്പോൾ എന്തോ ഭാഗ്യത്തിന് മഴ പെയ്തില്ല. ഇപ്പോൾ നല്ല മുടിഞ്ഞ മഴയാണ്. വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും വരാം. ബൈ.